ഹായ് ഗൈസ് കുറച്ച് ദിവസമായി നമ്മൾ വോയിസ് ഒക്കെ ചെയ്തിട്ട് അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാങ്ക് ചെയ്ത് എയറിലായ ചേച്ചി ക്ഷമാപണമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ചേച്ചിയുടെ ക്ഷമാപണം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം എന്നിട്ട് കുറച്ച് സംസാരിക്കാം ക്ഷമിക്കണം ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം ഞാൻ ആർ ജെ അഞ്ജലി എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ് എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ് കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈയൊരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് എന്ന് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ് ചേച്ചിക്ക് എല്ലാരോടും സംസാരിക്കാൻ കൊതിയാണ് എത്ര സംസാരിച്ചാലും മതി വരത്തില്ല ശരി ഓക്കെ സമ്മതിക്കുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ചേച്ചി എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അതുകൊണ്ട് ആ കാര്യമൊന്നും ചേച്ചി പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഒരാളുടെ തൊഴിലിനെയാണ് ചേച്ചി വന്നിരുന്ന് പിച്ചു കീറി പ്രാങ്ക് എന്ന് പറഞ്ഞങ്ങ് നശിപ്പിച്ചത് ഒരാളുടെ തോ ഒരാളുടെ തൊഴിലിനെ കളിയാക്കുന്ന രീതിയിലുള്ള വർത്താനം പറഞ്ഞിട്ട് ചേച്ചി അതിന് ക്ഷമാപണവുമായിട്ട് വന്നത് എന്തായാലും കൊള്ളാം ഇതിട്ട് കഴിഞ്ഞ് ചേച്ചി ഇതിന് പുറകിൽ വേറൊരു വീഡിയോയും കിട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചിയുടെ ജോലി പോയി എന്നുള്ള ആ ഒരു ന്യൂസിനെ കുറിച്ചുള്ള വീഡിയോ അതും കൂടെ നമുക്ക് കാണാവേ പ്പെട്ടവർക്ക് നമസ്കാരം ഞാൻ ആർജെ അഞ്ജലി ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഈ വീഡിയോ കാരണം ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ ആർ പണി പോയി അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്കോൾ ചെയ്യുന്ന ആർജിയാണ് ഈ ആരോപണം തെറ്റാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്കോൾ ചെയ്യാറുണ്ട് ഇതിനിടയിൽ എത്ര പ്രാങ്കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല എന്റെ അറിവില്ല യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത് അയ്യോ ശരിയാണ് എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട് ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട് മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം കമൻറ്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല ഈ തൊഴിലിനോട് താല്പര്യമില്ല ഈ സമൂഹത്തിനോട് താല്പര്യമില്ല ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസും ഞാൻ കണ്ടു ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എന്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ് അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത് തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് തന്നെ ആ വീഡിയോയോ ഓഡിയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല അതിൽ ആത്മാർത്ഥത കുറവുണ്ട് ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത് അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എനിക്ക് അറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ച് കഴിഞ്ഞു പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത് ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത് പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എന്റെ അറിവിൽ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ ചിരി നീ ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട് സംസാരിക്കാനുള്ള ചേച്ചി ഈ കഴിഞ്ഞ തവണ പറഞ്ഞ പോലുള്ള ഭാഷകൾ ഉപയോഗിച്ചാണ് എല്ലാ പ്രാങ്കും ചെയ്യുന്നത് എന്നാണ് ചേച്ചി അവകാശപ്പെടുന്നത് ഓക്കെ ആയിക്കോട്ടെ നമ്മൾ ചേച്ചിയുടെ സംസ്കാരം എന്നതിനെ പറയുന്നു അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചോളാം എന്തായാലും ഇതൊക്കെയാണ് ചേച്ചി ഇപ്പോ ലാസ്റ്റ് പറഞ്ഞ പറയുന്ന എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ ജോലി ഓൾറെഡി മാർച്ചിൽ പോയതാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു പ്രാങ്ക് കിറങ്ങുമ്പം ചേച്ചിയുടെ ജോലി എന്തായാലും പോകുമായിരുന്നു അതിനു മുന്നേ തന്നെ ചേച്ചി ഇതൊക്കെ കണക്ക് കൂട്ടി ജോലിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ചെയ്യുക